ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കുറച്ചധികം ദിവസമായി നമ്മൾ ഈ വേട്ടാവളിന്റെ വീഡിയോ ചെയ്തിട്ടും ഇവൻ ഇസ്ലാം നാമധാരിയാണല്ലോ, ആരിഫ്, ഡോക്ടർ ഹാരിഫ് ഹുസൈൻ എന്നാണ് ഈ പരമചെറ്റയുടെ പേര്. അപ്പൊ ഈ ഒരു പേര് എന്തുകൊണ്ടാണ് ഇവൻ മാറ്റാത്തത്? അതാണ് ഈ പേരിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാം മതത്തെ കുറിച്ചിട്ടും ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടും വളരെ തെറ്റായിട്ടുള്ള ചില വാർത്തകൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ ഈ എന്താ പറയുക ഇസ്ലാമോ ഫോബിയ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവരുടെ ഇടയിലേക്ക് അങ്ങോട്ട് ഇട്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കേൾക്കുമ്പോൾ ഒരു സുഖം, ഇവൻ അതിലൂടെ പണവും കിട്ടുന്നുണ്ട്. ഇവനിപ്പോ ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന ഒരു പരമനാറിയാണല്ലോ. എന്താണെങ്കിലും ഇവന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു സാധനമാണ് ഈ രോമസിംഹൻ എന്ന് പറഞ്ഞൊരു സാധനം. അതായത് പഴയ അലി അക്ബർ ഹൈന്ദവ സഹോദരങ്ങളുടെ കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് ഇവനൊരു മുണഞ്ഞ സിനിമ എടുത്തായിരുന്നു, പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ തിയേറ്ററിൽ ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പോലും കണ്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോ ഈ നാറിയുടെ അവസ്ഥ എന്താണ് എന്ന് പോലും കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം സംഘപരിവാർ തന്നെ പല വേദികളിലും ഈ പറയുന്ന സാധനത്തിനെ എടുത്തിട്ട് വലിച്ചു കീറി അവസാനം B J P R S S എന്നൊക്കെ രാജിവെച്ചിട്ട് ഇപ്പൊ എവിടാണെന്ന് പോലും അറിയത്തില്ല. ഇതേ ഗണത്തിൽപ്പെട്ട മറ്റൊരു സാധനമാണ് ഈ ജാമിത എന്ന് പറയുന്ന വേറൊരു കൂതറ സാധനം. പിന്നെ നമ്മുടെ ഇപ്പൊ അവസാനമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള ജസ്ന, കണ്ണന്റെ ജസ്ന. അപ്പൊ ഇവരെല്ലാം ഈ മുസ്ലിം പേര് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് തെറിയും തെമ്മാടിത്തരവും ഒക്കെ പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കുന്ന മറ്റേ എതിർ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക സുഖമുണ്ട്. അപ്പൊ അവരെന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ചേ കൊടുക്കും, അതൊക്കെ അണ്ണാക്കിൽ വലിച്ചു കയറ്റിയിട്ടാണ് ഇവനൊക്കെ ഇരുന്നുകൊണ്ട് ഈ തോന്നിയാസം പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവന്റെ ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് എന്തെങ്കിലും മറ്റ് മതത്തിൽപ്പെട്ട ആൾക്കാർ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തല വെട്ടണം, അല്ലെങ്കിൽ അവരെ കൊന്നു കളയണം എന്നാണ് ഖുർആനിൽ പഠിപ്പിക്കുന്നതെന്നാണ് ഈ പരമനാറി ഇങ്ങനെ പൊതുസമൂഹത്തോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവൻ നിരന്തരം ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും മതഗ്രന്ഥത്തെക്കുറിച്ചിട്ടും നബിയെ കുറിച്ചിട്ടും അള്ളാഹുവിനെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറഞ്ഞിട്ട് ഇവന്റെ ഒരു നഖം ഇവിടുത്തെ ഏതെങ്കിലും മുസ്ലിം സമുദായം മുറിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാർ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയും. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് വിമർശിക്കപ്പെടുന്ന മതമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താണെങ്കിൽ പോലും നബി ഏറ്റുവാങ്ങിയിട്ടുള്ള പീഡനങ്ങൾ, അതായത് ചീഞ്ഞ കൊടൽമാല വരെ നബിയുടെ ദേഹത്ത് എറിഞ്ഞിട്ട് പോലും നബി ചിരിച്ചുകൊണ്ടാണ് അതൊക്കെ നേരിട്ടത്. അപ്പം ആ മതത്തിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടാണ് ഈ സമുദായത്തിലേക്ക് ആളുകൾ കൂട്ടമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സംഘപരിവാറിനും അല്ലെങ്കിൽ ഇവൻ ഇവനെ പോലുള്ള ചില പരമ നാറികൾക്കൊക്കെ കുരുപൊട്ടും. അപ്പൊ ആ കുരുപൊട്ടൽ ഇവന് പച്ചക്കള്ളം പച്ച നുണ ഇവൻ ഇരുന്നുകൊണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് ഷമീർ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ആ സഹോദരൻ മറ്റു ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഒരു വേദഗ്രന്ഥത്തെയോ അല്ലെങ്കിൽ ഒരു മതത്തെയോ നിന്ദിക്കാനോ അവരുടെ ഗ്രന്ഥങ്ങളെ തള്ളിപ്പറയാനോ ഞാൻ ആളല്ല. കാരണം ലക്കും ദീനിക്കും വലിയ ദീനെന്നാണ്. നിനക്ക് നിന്റെ വിശ്വാസം, എനിക്ക് എന്റെ വിശ്വാസം. പക്ഷേ ഇവൻ ഈ ഒരു ഗ്രന്ഥത്തിൽ ഷമീർ പറയുന്ന ഈ ചില വാക്യങ്ങൾ എടുത്തുകൊണ്ട് ഇവൻ ഇരുന്നു കൊണ്ട് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഇവന്റെ കഴുത്തിന് മേലെ തല കാണില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാണ്. കാരണം ഇവന് പറയണമെന്നുണ്ടെങ്കിൽ ഇവന്റെ മറ്റേ കിടുങ്ങാമണി വിറയ്ക്കും. എന്തായാലും ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് പറഞ്ഞാൽ ഈ പറയുന്ന വേട്ടാവളിയനെ ഒരാൾ ഇവന്റെ രോമത്തിൽ പോലും തൊടത്തില്ല എന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഷമീർ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇവന് കൊടുക്കുന്ന മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് കേട്ടു നോക്കിയോ.
പശുവിന്റെ പേരിൽ പശുവിനെ ഒരാൾ ഇതേപോലെ അറുത്താൽ അവനെ പോയി തല്ലി കൊന്നിരിക്കണമെന്ന് ഏത് ഹിന്ദു കിതാബിലാണ് പറയുന്നത്?
അപ്പൊ നമുക്ക് ഉം നമ്മളതിന്റെ പ്രാക്ടിക്കാലിറ്റി അല്ലേ നോക്കണ്ടേ, അല്ലാണ്ട് ഇപ്പോ
അല്ല അല്ല, മുഹമ്മദ് നബിയെ നിങ്ങൾ വിമർശിച്ചാൽ അവൻ്റെ തല വെട്ടണം, കയ്യും കാലും വിപരീത ദിശയിൽ നിന്ന് വെട്ടണമെന്ന് ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളതെടുത്ത് പറയുന്നത്.
ഇത് ഓക്കെ ഓക്കെ
നിങ്ങൾ പറയൂ, പശുവിനെ കൊന്നാൽ അവനെ പോയി കൊല്ലണമെന്ന് ഏത് ഹിന്ദു കിതാബിൽ എഴുതി വെച്ചിരിക്കണത്?
എഴുതിയിട്ടില്ല.
ഇതാണ് കിതാബ്. അഥർവവേദം എന്നാണ് ഈ കിതാബിന്റെ പേര്. ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണനാണ് സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് ഇത് മൊഴിമാറ്റം നടത്തിയത്. ക്രിസ്തുവിന്റെ ആയിരം വർഷം മുമ്പ് രചിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന കിതാബാണ് അഥർവവേദം. ഇതിലെ ഒന്നാം കാണ്ഡത്തിലെ അനുവാകം മൂന്നിലെ പതിനാറാം സൂക്തം നമുക്ക് ആദ്യം പരിശോധിക്കാം. അഥർവവേദം കാണ്ഡം ഒന്ന്, അനുവാകം മൂന്ന്, സൂക്തം പതിനാറ്. ഞങ്ങളുടെ കുതിരകളെയും പശുക്കളെയും ഭൃത്യന്മാരെയും വീരന്മാരെയും കൊല്ലാനാണ് ഒരുങ്ങുന്നതെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഈ ഈയത്താൽ നശിപ്പിക്കും. ഞങ്ങളുടെ ഭാവി നിങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിന് ഈ ഈയം തുണയാകും. ലോകത്ത് എവിടെയെങ്കിലും ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മദ്രസയിൽ ഒരു പീഡനമോ നടന്നാൽ ഒരു നിമിഷം പോലും ആലോചിക്കാതെ അത് മുഴുവനും ഇസ്ലാമിന്റെ പേരിൽ ചാർത്തിക്കൊടുക്കുന്ന ഈ കൂട്ടരാണ് ചോദിക്കുന്നത്, ഉത്തരേന്ത്യയിൽ പശുവിന്റെ പേരിൽ നടക്കുന്ന കൊലകൾ ഹിന്ദുമത കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന്. നോക്കൂ, എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ അവരുടെ വിമർശിച്ചവരുടെ കൈകാലുകൾ വിപരീത ദിശയിൽ കൂടി വെട്ടിക്കൊല്ലണം എന്ന് ഖുർആനിൽ പറയുന്നുണ്ട് എന്ന്. ഖുർആനിൽ എവിടെയാണത് പറയുന്നത്? എനിക്ക് കേട്ടോ, കാണ്ഡം എട്ട്, ഈ അഥർവവേദം എന്ന ഈ കിതാബിലെ കാണ്ഡം എട്ട് അനുവാകം രണ്ട് സൂക്തം മൂന്നിൽ എന്താണ് പറഞ്ഞത് എന്ന് പരിശോധിക്കാം. അഥർവവേദം കാണ്ഡം എട്ട് അനുവാകം രണ്ട് സൂക്തം മൂന്ന്. ഏതൊരു രാക്ഷസനാണോ മനുഷ്യന്റെയും കുതിരയുടെയും മാംസം ഭക്ഷിക്കുന്നത്, ഗോക്കളിൽ നിന്നും പാൽ തട്ടിയെടുക്കുന്നത് അവരുടെ ശിരസ്സുകൾ നിന്റെ ജ്വാലകളാൽ നശിപ്പിച്ചു കളയും. തൊട്ടുതാഴെ ഗോഘൃതത്താൽ ഗോഘൃതത്താൽ ഏതൊരു രാക്ഷസനാണോ തൃപ്തി തേടാൻ ആഗ്രഹിക്കുന്നത് അവന്റെ മർമ്മം വെട്ടിക്കീറുക. ഇതാണ് നമ്മുടെ അഥർവവേദം എന്ന കിതാബിൽ പറയുന്നത്. ഞങ്ങൾ വിശ്വാസികൾ ഒരു മതഗ്രന്ഥത്തെയും അനാദരിക്കുകയില്ല, ആക്ഷേപിക്കുകയില്ല, നിന്ദിക്കുകയില്ല. മറ്റു മത മതസ്ഥർ ആരാധിക്കുന്ന ആദരിക്കുന്ന അവരുടെ പുണ്യപുരുഷന്മാരെ ഞങ്ങൾ തെറി പറയുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ ഇതുപോലെ വൈജ്ഞാനിക സംവാദത്തിൽ ഏർപ്പെടും. ഇതുപോലെ ഗ്രന്ഥങ്ങളിലുള്ളത് ഉദ്ധരിച്ചുകൊണ്ട് വളരെ മാന്യമായ വിധത്തിൽ. നിങ്ങളെന്താണ് യുക്തിവാദികൾ ചെയ്യുന്നത്? ദിവസങ്ങളോളം പ്രവാചകനായ മുഹമ്മദ് നബിയെ തെറി പറയുകയാണ്, വിമർശിക്കുകയല്ല. നിങ്ങൾ തെറി പറയുകയാണ്, ആക്ഷേപിക്കുകയാണ്. അതെന്താണെന്ന് പറയാൻ പോലും എനിക്ക് കഴിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാളും അങ്ങേ അറ്റം ആദരിക്കുന്ന പ്രവാചകനെ നിങ്ങൾ ദിവസങ്ങളോളമായി തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ തലപോയോ? നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഖുർആനിൽ ഉണ്ട് എന്ന്. പ്രവാചകനായ മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ തലവെട്ടണം എന്ന്. നിങ്ങൾക്കത് കാണിക്കാൻ സാധ്യമാണോ മിസ്റ്റർ arif hussain?
മാസ് മറുപടി അല്ലേ? കാരണം ഞാൻ ആദ്യം തന്നെ പറയാണ്, ഒരു മതത്തെ നിന്ദിക്കാനോ അവരുടെ ഗ്രന്ഥങ്ങളെ മോശപ്പെടുത്താനോ നമ്മൾ ആരും വരില്ല. കാരണം നബി അത് പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും ഇസ്ലാം മത ഗ്രന്ഥത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി ഇതാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഈ പരമനാറി കുറെ കാലമായിട്ടിരുന്നുകൊണ്ട് ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുക. കാരണം ഈ പറയുന്ന സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുക. എന്താണെങ്കിലും ഈ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തിട്ടുള്ള ഏതൊരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ആളാണെങ്കിലും അവനൊക്കെ ഇപ്പൊ എവിടെയാണ് എന്ന് പോലും നമുക്കറിയാൻ സാധിക്കും. കാരണം ഒരു പരിധി വരെയൊക്കെ ഇതിന് പ്രോത്സാഹനം ഉണ്ടാകത്തില്ല. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ തന്നെ കാലേ വാരി നിലത്തിട്ടടിക്കും. അപ്പൊ എന്തായാലും നമുക്കത് അധികം താമസിക്കാതെ കാണാൻ സാധിക്കും. കാരണം വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത പാഴ് ജന്മമായിട്ടുള്ള ഈ പരമചെറ്റ ഈ ആരിഫ് എന്ന് പറയുന്ന ഇവൻ, നീ ഈ ആരിഫ് എന്ന് പറയുന്ന പേര് നീ മാറ്റിയിട്ട് നീ ഒന്ന് ഇസ്ലാം മതത്തെ കുറിച്ചിട്ടൊന്ന് വിമർശിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഈ ഷമീർ എന്ന് പറയുന്ന ഈ സഹോദരൻ കാണിച്ചിട്ടുള്ള ഈ ഈ പിന്നെ വാക്യങ്ങൾ എടുത്തുകൊണ്ട് നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ കിടുങ്ങാമണിക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നീ നാളെ ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത നീ ചെയ്താൽ നിനക്കറിയാൻ പറ്റും ഇവിടുത്തെ സംഘപരിവാർ ആരാണ് എന്നുള്ളത്. നീ അത് അറിഞ്ഞിരിക്കും. കാരണം നീ പറയില്ല, കാരണം നിന്റെ ഇടുക്ക് വിറക്കും. എന്താണേലും നിന്റെ തലയും നിന്റെ നഖമൊന്നും വെട്ടാൻ ഇവിടുത്തെ മുസ്ലിങ്ങൾ ആരും വന്നിട്ടില്ലല്ലോ. നീ ഇത്രയും കാലം ഇരുന്നുകൊണ്ട് ഈ തെമ്മാടിത്തരം പറഞ്ഞിട്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ വിശദമായിട്ടുള്ള വീഡിയോകളുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്താം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice to entertainment.